എടാ, ഒരര മണിക്കൂർ ദേ ഇതൊന്ന് അരച്ച് കറി.
എടി ചേച്ചി, ഞാൻ മടുത്തടി, കുറച്ചേരം ഒരു സമാധാനം താ. ഉഫ്, പോയി.
കല്ല അരച്ച ശരിയാവത്തില്ല. നീ പ്ലീ.
ഇതിന് ചേട്ടാ ഈ മിക്സി അടുക്കിയിരിക്കുന്നേ. ചേട്ടാ, ഫാൻ ഒന്നിട്ടെ, ഞാൻ എങ്ങോട്ടേക്കാ നോക്കും.
ആ 200 രൂപ ഉണ്ടായിരുന്നെങ്കിൽ ആ അവള് 200 രൂപ കൊണ്ട് കളഞ്ഞ്. 200 രൂപ ഉണ്ടായിരുന്നെങ്കിൽ എന്തെല്ലാം കാര്യം നടക്കുക. അമ്മ, അലക്കുകല്ലിനൊരു പാമ്പ്.
ഡി, അതാ ചേരയായിരിക്കും. ആ, തന്നെ വന്നല്ല നിന്നെ കെട്ടിക്കൊണ്ട് വരുന്നതിന് മുമ്പ്. അയ്യോ, അതങ്ങ് പോവാണല്ലോ.
അയ്യോ, അതെന്നാ പാമ്പായിരുന്നു?
എന്റെ പൊന്നു ചേച്ചി, വഴക്കുണ്ടാക്കാനുള്ള കാര്യം. ഓ.
എന്നിട്ടെന്താ? എന്നിട്ടെന്താ?
അച്ഛമ്മ, മുട്ടായി ഉണ്ടോ?
ഓ.
അങ്ങനെ വേണ്ട, പോ.
ആരെ നിങ്ങക്ക് മുട്ടായി വേണ്ടേ?
വേണ്ട, കഴിച്ചോ.
അത് പേടിപ്പിക്കല്ലേ.
അവിടുത്തെ മൊജിറ്റോ സൂപ്പർ ആയിരുന്നല്ലേ? നമുക്ക് അടുത്ത പ്രാവശ്യം പോ.
ഞാൻ പോയാലേ ഒരു മണിക്കൂർ കൊണ്ട് ഇവിടെ വരും. ആ, ഇവിടെ വരുമെന്ന് വീട്ടിൽ വന്ന് വെള്ളം കുടിച്ചാൽ പോരായിരുന്നോ? പോ. ശ്ശോ.
എന്റെ അമ്മ, ഇത് 2024-ആ, അല്ലാതെ ആയിരത്തി
70 ആയാലും 24 ആയാലും ഞാൻ പറയുന്നത് അങ്ങ്.
ശ്ശോ, എന്നാ ചെയ്യുവാ? ഒരടിയേ ഇല്ല. പോയി പോയി. എന്നാ ചെയ്തു? എന്തോ ചെയ്യുന്നേ? എന്തോ ചെയ്യുന്നേ? എന്തോ?
അതിനെ ചേച്ചി നിർത്താഞ്ഞേ.
എടി, ഞാൻ നിർത്താൻ വേണ്ടി ബ്രേക്ക് ഔട്ട് ചെയ്താ.
ആ, അടിപൊളി. എന്നാ താമസിക്കാതെ.
ഇത്ര നാളായിട്ട് ഈ വീട്ടിലെ ഫാനിന്റെ ലൈറ്റിന്റെ സ്വിച്ച് നിനക്ക് അറിയത്തില്ലേ? അങ്ങോട്ട് മാറ, ഞാനിടാ. കറങ്ങും.
അറിയത്തില്ലേ?
അത് ശരിക്കും റിയൽ ലൈഫ് സ്റ്റോറിയാന്ന് കാണ.
ഞാൻ വേണൊരു നൂലിനകത്ത് റൊട്ടി ഇട്ട് താട്ടിറക്കി. ഞാൻ വേണ ഒരു നൂലിനകത്ത് റസ്കോ ബിസ്ക്കറ്റോ വല്ലതും തൂക്കിയിട്ടിട്ട് പോയി. ഓക്കെ, ഞാൻ വേണ ഒരു നൂലിനകത്ത് റസ്കോ ബിസ്ക്കറ്റോ വല്ലതും തൂക്കിയിട്ട് താഴോട്ട് വരാം. ഞാൻ വേണ ഒരു നൂലിനകത്ത് റസ്കോ. ഞാൻ വേണ ഒരു.
എങ്കിൽ നീ ഒരു ഗ്യാസ് കുറ്റി അടുപ്പും കൂടെ ഇറക്കി താടി. ഈ എങ്കിൽ നീ അടു ഛേ.
പറയരുത്. ശരത്തേട്ടന്റെ ഫോണെന്നാ ഫോൺ. ഓ, ശരത്തേട്ടന്റെ ഫോണിന്റെ പാസ്വേഡ് അറിയാവോ?
ആ, ഒരു ദിവസം അപ്പൂപ്പൻ രാത്രി കൂട്ടിരിക്കാനായിട്ട് ഓ, പോയി.
അമ്മേ, അമ്മ അറിഞ്ഞോ? ചേട്ടൻ മരിച്ചു.
എപ്പോഴാ മരിച്ച് പോയി?
അത് വൈകിട്ടിങ്ങനെ, അത് വൈകിട്ട് പുറത്ത്. ഓ, അത് പുള്ളി
ഞാൻ വല്യപ്പന്മാരാവാൻ, അല്ലാതെ ഈ പൊടിനെ പോലൊന്നും ആകരുത്.
അവരുടെ വല്യപ്പൻ അനാഥാലയത്തിൽ.
ജസ്റ്റ് ഇത്രയെങ്കിലും പോന്നാ അത്രയും മതി.
ഇങ്ങനെ പിടിച്ചിട്ട് ഒറ്റ ഇങ്ങനെ നോക്കിയാൽ മതി.
ആ, ഓക്കെ.
നിന്നെ ഞാൻ രക്ഷപ്പെടുത്താവടി.
ചിരിച്ചോണ്ടാ.
അതെങ്ങനെ തലയിൽ
അച്ഛമ്മയുടെ തല മൊട്ടത്തിലെ.
അതൊരെണ്ണം റൈറ്റ് സൈഡിനും ഒരെണ്ണം ലെഫ്റ്റ്. ആ, അത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഓ, എന്നാ പറയണ്ടേ?
ഞാൻ ഈ പൂ പറിച്ച് അങ്ങോട്ട്.
ഞാൻ വേണമെങ്കിൽ ദേ ഇതിലൊക്കെ ഇങ്ങനെ കടിച്ചു പിടിച്ചിരിക്കുന്ന ഫോട്ടോ ഒക്കെ എടുക്കാം. പക്ഷേ പോസ്റ്റ് ചെയ്യാന്ന് പറയാ.
അതൊക്കെ പറഞ്ഞോണ്ടിരുന്നോ? അൺഎക്സ്പെക്ടഡ് ക്ലിക്കും ആദരാഞ്ജലികളും. ആദരാഞ്ജലി ഞാൻ പറഞ്ഞു. അൺഎക്സ്പെക്ടഡ് ക്ലിക്കും ഭിത്തി തൂക്കുന്ന അൺഎക്സ്പെക്ടഡ് ക്ലിക്കും ഭിത്തി തൂക്കാനുള്ള ഓക്കെ സൗണ്ട് കുഴപ്പമില്ലല്ലോ.
ആദരാഞ്ജലി.
ആ തുടക്കം എല്ലാം കൂടെ വന്ന് ഞാൻ മറന്നുപോയി. അൺഎക്സ്പെക്ടഡ് ക്ലിക്കും ആട്ടാ ഇതെന്നാ പണ്ടാരവാ, ഞാൻ പോവാ. അതും പറഞ്ഞോണ്ടിരുന്നോ കേട്ടോ. അൺഎക്സ്പെക്ടഡ് ക്ലിക്കും ഭിത്തിയെ തൂക്കാനുള്ള ഫോട്ടോയും ഒരു ഫ്രെയിമിൽ കിട്ടും.
രാവിലെ മുതൽ അവനൊരു പണിയുമില്ല, ഇൻസ്റ്റാഗ്രാമിൽ കുത്തിയിരിക്കും. എന്നിട്ട് ലൈറ്റ്
എടാ, അവിടെ അമ്മായി അയ്യോ, എൻ്റെ എങ്ങനെ കിടന്ന് ഉറങ്ങുവാടാ വൈകിട്ട് വീട്ടിൽ അയ്യോ, പോവാണല്ലോ.
അതിന് എവിടെ അമ്മ അവന് സമയം? അവന് ഏത് സമയം ഇൻസ്റ്റാഗ്രാമിൽ കുത്തിയിരിക്കണ്ടേ, അതാണ് ഉദ്ദേശിച്ചത്. നിങ്ങളുടെ പ്രാക്കാവൃത്തി.
2 ദിവസമായിട്ട് അപ്പം വീട്ടിൽ ഇത് തന്നെയാ കൊണ്ടുവരുന്നത്. ഓമനമ്മയുടെ അറിവില്ലായ്മ കൊണ്ട് പറഞ്ഞല്ലേ, ചിരിക്കരുത്.
അവനുമായിട്ട് എന്താണോ ഇന്ന് എന്തുവായിരുന്നു പറയാൻ വന്നെ, മറന്നുപോയി.
എന്തുവാ അമ്മേ നാളെ സ്കൂളിൽ പിന്നല്ലാതെ ഇവരില്ല.
ഞങ്ങളുടെ നാട്ടിലൊക്കെ ഉത്സവത്തിനും അയ്യോ.
എന്റെ പൊന്നച്ചം ഇത് ഫയർ പെർഫ്യൂം കടയൊക്കെ ഉണ്ട്. ഇവിടെ മാറ്റിക്ക. ഞാൻ പിടിക്കണ്ടേ അപ്പോ?
ചോര.
ഫ്ലേവർ രണ്ടെണ്ണേ ഉള്ളൂ, ഉരുളക്കിഴങ്ങും പരിപ്പും.
ശ്ശോ, എൻ്റെ ദൈവമേ.